ഈ വീടിന് ഇപ്പൊ ഏകദേശം എത്ര പഴക്കമുണ്ടാവും?
അള്ളാ, എന്നെ കല്യാണം കഴിച്ച് കൊണ്ട വീടാത്.
ഉമ്മാനെ കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കണ്ടു കൊണ്ടുവന്നത് ഉപ്പ പണിയൊക്കെ കഴിച്ചിട്ട് ഇല്ലേ?
വേറെ ഒന്നും വേറൊന്നും കട്ടിയില്ല. മോൾക്ക് കുറച്ച് പൊന്തിച്ചിന്.
കൊറേ കഴിഞ്ഞാരെ പൊക്കിയത്.
അല്ല, ആ ഉടനെ തന്നെ.
പിന്നെ ഇതെങ്ങനെ ഇങ്ങനെ നീണ്ടുപോയത് ഉമ്മ?
ഇത് നീട്ടി നീട്ടി ഇപ്പൊ ഓരോ ഇതിനനുസരിച്ച് മോഡൽ വരുമ്പോ അതിനനുസരിച്ച് ഇങ്ങനെ നീക്കി വർക്ക് ചെയ്തു.
ഇപ്പൊ ഏകദേശം എത്ര എത്ര പ്രായം ഉണ്ടാവും ഇതിന്?
ആ ഒരുപാട് പഴക്കണ്ടടി, പത്ത് നാൽപ്പത് നാൽപ്പത്.
Hello, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി നമ്മുടെ ലോങ് വീഡിയോസ് ഇട്ടിട്ടില്ലേ, അപ്പോൾ കുറേ ബിസി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊരു കുഞ്ഞ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ കുഞ്ഞു കൊട്ടാരം വരുന്നത് കേട്ടോ. നമ്മൾ കുറേ യൂട്യൂബ് സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മുടെ വീടിൻ്റെ ഹോം ടൂർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്കും ഇപ്പം നമ്മുടെ വീട് എങ്ങനെയാണെന്നൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വീടും പരിസരവും നമ്മുടെ കുഞ്ഞു ഡേ ലൈഫൊക്കെയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വീടും നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണുമല്ലേ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ കുഞ്ഞു കൊട്ടാരം വരുന്നത് കേട്ടോ. അപ്പോൾ മുകളിലാണ് നമ്മളെ റൂംസ് വരുന്നത്. ഇവിടെ ഉപ്പാൻ്റെ വായനയും ബുക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. നമ്മളിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഇവിടെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ സ്ക്രീനിൽ. പിന്നെ ഇത് ഡൈനിങ് ഹാളാണ് വരുന്നത്. അങ്ങനെ ചെറിയ താഴെ രണ്ട് റൂംസും മുകളിലൊരു റൂമും ഒരു ഹാളും ആണ് കേട്ടോ വരുന്നത്. പിന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു കൊട്ടാരം. പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരുപാട് ചെടി ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു ചെടി ഭ്രാന്തന് ഞാനല്ല, എൻ്റെ ഇക്കയാണ് കേട്ടോ. ഇപ്പോൾ കുറേ രണ്ട് പേർക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം ചടച്ച് വൃത്തികേടായിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടുപേരും ഇത് ഫുള്ളൊന്ന് ക്ലിയർ ചെയ്തിട്ട് സെറ്റാക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ചെടി ഉണ്ട് കണ്ടില്ലേ, കുറേ ഇവിടെ ചെടി ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇക്കാൻ്റെ ഇതാണ് കേട്ടോ. ഇവിടെ മൊത്തം ചെടിയായിരുന്നു, എല്ലാം ഇപ്പോൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ടിലെ മുറ്റം വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ താഴെയാണ് നമ്മുടെ അടുക്കളത്തോട്ടം വരുന്നത്. പച്ചക്കറിയും ഐറ്റംസും ഒക്കെ അതാക്കൽ ഇവിടെ താഴെയാണ് കേട്ടോ. ഇത് നമ്മുടെ ആര്യവേപ്പിൻ്റെ മരമാണ്. ആ താഴെ ആ കാണുന്നത് നമ്മുടെ ഒടിച്ചുത്തി നാരങ്ങയാണ് കേട്ടോ. ഇമ്മ നാരങ്ങ ഉണ്ടാവാറുണ്ട്, ആദ്യമ ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കണ്ടില്ലേ. അപ്പം അത് അതൊക്കെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ താഴെ തോട്ടത്തിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇങ്ങനെ വരും നമ്മളെ വീടെന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് കണ്ടില്ലേ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്കൂള് പോലെ നീണ്ടു പോയിട്ടുണ്ട്. അതെന്താന്നല്ലേ, അത് ആദ്യം ഇതായിരുന്നു കേട്ടോ വീട് എടുത്തിട്ട്. പിന്നെ ഇങ്ങനെ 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 വലിച്ചു കൊണ്ടുപോയെന്നാണ് ഇപ്പം ഇമ്മയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ കിച്ചൺ വരുന്നത്. ഇവിടെ നമ്മളെല്ലാം കഴിക്കുന്ന ഏരിയ. അങ്ങനെയാണ് നമ്മളെ വീട് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നീണ്ടു പോയതാണ് കേട്ടോ. പിന്നെ ഇവിടൊക്കെ ഇമ്മ ഈ വീടിന് ഇപ്പം ഏകദേശം എത്ര പഴക്കമുണ്ടാവും?
ആ അള്ളാ, എന്നെ കല്യാണം കഴിച്ച് കൊണ്ട വീടാത്.
ഉമ്മാനെ കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കണ്ടു കൊണ്ടുവന്നത് ഉപ്പ പണിയൊക്കെ കഴിച്ചിട്ട് ഇല്ലേ?
വേറെ ഒന്നും വേറെ ഒന്നും കട്ടിയില്ല. മോൾക്ക് കുറച്ച് പൊന്തിച്ചിന്.
കൊറേ കഴിഞ്ഞാല് പൊക്കിയത്.
അല്ല, ആ ഉടനെ തന്നെ
പിന്നെ ഇതെങ്ങനെ ഇങ്ങനെ നീണ്ടുപോയത് ഉമ്മ?
ഇത് നീട്ടി നീട്ടി ഇപ്പൊ ഓരോ ഇതിനനുസരിച്ച് മോഡൽ വരുമ്പോ അതിനനുസരിച്ച് ഇങ്ങനെ നീക്കി വർക്ക് ചെയ്യും.
ഇപ്പൊ ഏകദേശം എത്ര എത്ര പ്രായം ഉണ്ടാവും ഇതിന്?
ആ ഒരുപാട് പഴക്കണ്ടടി. പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലത്തിന്റെ മീതെയാണ്. നാൽപ്പത്തഞ്ച്.
എങ്ങനെ
അന്നത്തെ വാതിലും കട്ടിലൊക്കെ ഒന്നും മാറ്റിയില്ല. അന്നത്തെ കാലത്ത് നല്ല വലിയ മോഡൽ വീടാത്. ഏ പഴയ ഇപ്പൊ വർക്ക് ചെയ്ത ജോലിയില്ല.
ഇപ്പൊ നമുക്ക് സൈസ് വെക്കണില്ലല്ലേ?
അന്ന് ഇപ്പാക്ക് ഇപ്പൊ പെൻഷനായില്ലേ, അന്ന് എടുത്ത വീടാത്.
ഇതിലേക്കാണ് ഇതിലേക്കാണ് നിങ്ങളെ കൊണ്ടുവന്ന്.
നാൽപ്പത് ദിവസം കൊണ്ട് കയറ്റിയ വീടാണ് എന്നെ കല്യാണം കഴിച്ച ഇപ്പാൻ്റെ.
ഐ ഭാഗ്യവതി.
ആ പിന്നെ എല്ലാം തേപ്പൊക്കെ കഴിഞ്ഞ എല്ലാരും പറയും ചെയ്യും, ഒന്നും കാട്ടില്ല. ജനൽവാതിലും വാതിലും വരെ മാറ്റിയില്ല പറഞ്ഞാൽ എനിക്ക് പൊച്ചുവാ. ഈ ഇപ്പൊ വന്നിട്ട് തന്നെ എന്തെങ്കിലും ഒരു മാറ്റം ഇവിടെ വരുത്തിനോ?
എത്ര കൊല്ലായിണ്ടാവും ഏകദേശം? ഉം
ഒന്നും വരുത്തിയില്ല. അത്രയും പഴക്കല്ല വീടാണ്, അത്രയും സൗകര്യമുള്ള ഒരു വീടിൽ അപ്പ പറഞ്ഞ് എപ്പോഴും വീട് മാറ്റൂലല്ലോ അറിഞ്ഞ് സുരക്ഷിതത്തിലെടുത്ത വീടാ.
എടുത്ത്
അല്ലെങ്കിൽ ഏതെങ്കിലും ജനാലുണ്ടോ കേട് വരാതെ ഇത്രയും പഴക്കല്ലേ?
അത് ഇന്റെ അമ്മായിമ്മ വന്ന ഭാഗ്യാണ്.
അതെ. അല്ല, വീട് ഒന്നും കാട്ടില്ല. ആ പണ്ടത്തെ പൊക്കൂടൊക്കെ അപ്പം ഇങ്ങനെ തരി ഓടലും തൊടുന്നു.
പിന്നെ കുറേ പേര് നമ്മളോട് ഇപ്പൊ വീട് ആയില്ലേ ചോദിക്കാം. അതിന്റെ ഒന്നാമത്തെ റീസൺ ഇപ്പൊ ആരും ഇല്ലാത്തത് കൊണ്ടാണ്.
ആ പിന്നെ ഒരു ബുദ്ധിമുട്ട്,
പിന്നെ വേറൊരു വലിയൊരു ടാസ്ക് കണ്ടില്ലേ, ഞങ്ങളെ വീടിന് നേരെ മണ്ടേ കൂടെയാണ് ലൈൻ പോകുന്നത്. അപ്പൊ അതിന്റെ പെർമിഷൻ കിട്ടാത്തതിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
അത് സ്ഥലം വേറെ ഇല്ലേറ്റല്ല.
അല്ല, പക്ഷേ നമുക്ക് നമ്മൾ എടുക്കുന്നിടത്ത് എടുക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഇത്.
ആ വീട് വേണം ഇപ്പൊ ഇത് പൊളിച്ചായിട്ട് ഇങ്ങനെ അതിലെല്ലാ സൗകര്യങ്ങളും ഇല്ലേ.
അപ്പോ പക്ഷെ ഉണ്ട്, പക്ഷെ നമുക്ക് ചെറിയൊരു ടാസ്ക് എന്ന് പറഞ്ഞിട്ടില്ലേ, ഞാൻ നമ്മുടെ വീടിന്റെ മണ്ടേ കൂടെയാണ് ലൈന് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്.
പിന്നെന്താ റൂം ചെറുതാന്നേ ഉള്ളൂ, എല്ലാ സൗകര്യങ്ങളും ഇല്ലേ.
പിന്നെ പിന്നെ അതല്ല, വേറെ ആരും ഉണ്ട്.
റൂം ഇപ്പൊ മോഡലിനനുസരിച്ച് ഇങ്ങനെ വീട് മാറ്റുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ആ മോഡൽ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. പക്ഷെ എല്ലാ സൗകര്യങ്ങളും നമ്മളെ വീട്ടിലുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്, വെക്കാൻ സ്ഥലമില്ല. മോഡലിന്റെ ഇപ്പൊ പാഞ്ഞില്ല എന്ന് മാത്രം ഇപ്പ. പക്ഷെ പായ അത് പൊളിച്ചായിട്ട് എടുക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. മോഡൽ പറഞ്ഞാൽ ആവശ്യത്തിനുള്ള മോഡലും ഇതൊക്കെ ഉണ്ട്.
അന്നത്തെ മോഡലുണ്ട്.
അന്നത്തെ പറഞ്ഞ നല്ല മോഡലിലെ വീടാ.
ഇപ്പം വാർപ്പിട്ട വീടല്ലേ.
അല്ലെങ്കിൽ ഇപ്പൊ ഇതൊക്കെ എനിക്ക്
ഇൻഷാല്ല നമ്മള് അല്ല, ഇതാണ് മെയിൻ ഒരു ഇപ്പത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. ഇനി ഞങ്ങള് എടുക്കും അല്ലേ മാ? ഞങ്ങൾ നല്ല കുഞ്ഞ് നല്ല അടിപൊളി വീട്ടിലൊക്കെ ഞങ്ങൾ നിൽക്കും.
ആ ഇത്.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ കാർ പാർക്കിംഗ് കേട്ടോ. കാർ പാർക്കിംഗ് ഏരിയ. കാരണം നമ്മളൊക്കെ വാർപ്പിട്ട വീടാകുമ്പോഴാണല്ലോ കാർ പോർച്ചൊക്കെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോൾ അടുത്ത് ഇതാ ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് ഇവിടെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. നമ്മുടെ ഓർക്കിഡ് കണ്ടില്ലേ, പൂവൊക്കെ ഇട്ടിന് ഓർക്കിഡോ ആന്തോറിയോ എന്തോന്നാണ് ഇതിന് പറയുക, എനിക്ക് പേരൊന്നും അറിയില്ല. ഇതിൻ്റെയൊക്കെ ഫുൾ പേര് ഇക്കാക്ക് തന്നെയാണ് കേട്ടോ അറിയാം. അതൊക്കെ ഇക്ക അവിടെ നിന്ന് ഇവിടെ നിന്ന് പറിച്ചു കൊണ്ടുവരും, കുഴിച്ചിടും. ഞാൻ ഇടയ്ക്ക് നനച്ചു കൊടുക്കാറുണ്ട്, പക്ഷെ ഇപ്പം നനക്കലും കുറവാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ഷീറ്റൊക്കെ ഇട്ട ഒരു ഏരിയ ഉണ്ട്. പിന്നെ നമ്മുടെ കിച്ചൺ ഭാഗം നമ്മൾ റോഡ് അവിടെ നിന്നാണ് കേട്ടോ വരുന്നത്, ഗേറ്റും റോഡും ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ടാണ് കേട്ടോ. പക്ഷെ അധികം ആൾക്കാരും വരല് ഇത് ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഇതാണ് നമ്മൾ ബാക്ക് ഭാഗം വരുന്നത്. ഇപ്പം ഞാൻ കാണിച്ച അതാണ് ഫ്രണ്ട് വരുന്നത്. പക്ഷെ അധികം ആൾക്കാരും വരല് ഇത് ഇങ്ങോട്ടാണ്. ഹസുട്ടിയെ കളിക്കണ്ടേ? അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ ഭാഗം കേട്ടോ. നമ്മൾ നേരെ വരല്, പക്ഷെ അധികം ആൾക്കാരും ഗേറ്റ് ഇങ്ങനെ താണ്ടിയിട്ട് ഇതാ ഫ്രണ്ട് ഭാഗം എന്ന് വിചാരിക്കും. പക്ഷെ ഇത് നമ്മുടെ ഫ്രണ്ടല്ല, നേരത്തെ നമ്മൾ കാണിച്ചതാണ്. പിന്നെ ഇതാണ് നമ്മുടെ അടുക്കള മുറ്റൊക്കെ വരുന്നത് കേട്ടോ. ചെറിയ ഇവിടെ മാവും തൈ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ കേട്ടോ പാർക്ക് ചെയ്യുന്ന ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം കാർ പോർച്ചിൽ അവിടെ ബൈക്ക് വെക്കാനുള്ളൊരു സെറ്റപ്പ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കാർ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, അല്ല ബൈക്ക് ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഹസുട്ടിക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇക്ക ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ജസ്റ്റ് നമ്മൾ സിമെൻറ്റ് ചെയ്തതാണ്, ഇവിടെ നോർമലി ഇതാണ്. പിന്നെ ഇത് നമ്മുടെ തോട്ടത്തേക്ക് വേണ്ടിയിട്ടുള്ള വളം കഴിഞ്ഞ ദിവസം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ ഇക്കും ഞാനൊക്കെ ജിം എടുക്കുന്ന കുറേ ടൂൾസൊക്കെ ഉണ്ടല്ലോ അവിടെ.
നമ്മുടെ അടുക്കള ഭാഗത്ത് ഇങ്ങനെ ഒരു അടുപ്പുണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്യാറില്ല. ഞാൻ വന്നിട്ട് തന്നെ എട്ടൊമ്പത് കൊല്ലമായി, ഇതുവരെ ഇത് നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ബാക്കിൽ സൈഡത്തെ മണ്ണ് എടുക്കുന്ന ടൈമിൽ ഇത് പൊളിച്ചൊഴിവാക്കാന്ന് വെച്ച് ജസ്റ്റ് ഇവിടെ വെച്ചതാണ്. ജസ്റ്റ് നമ്മുടെ പാത്രങ്ങളൊക്കെ ജസ്റ്റ് കവുത്തി വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് നമ്മൾ ടോയ്ലറ്റും ബാത്റൂമൊക്കെ വരുന്നത്. പിന്നെ രണ്ട് കൂടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ കോഴിക്കളുണ്ടെന്ന് വിചാരിക്കേണ്ട, അതൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് അത് കുറേ മുന്നത്തെ ജസ്റ്റ് അവിടെ വെച്ചതാണ്. പിന്നെ നമ്മുടെ അലക്കുകല്ല് ഇവിടെയാണ് വരുന്നത്. അതും എപ്പോഴെങ്കിലൊക്കെയാണ് ഉമ്മയും ഉപ്പയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ അലക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ഞാൻ പിന്നെ വാഷിംഗ് മെഷീനിലാണ് ഇപ്പോൾ കൂടുതൽ അലക്കാറ്. പിന്നെ നമ്മളെ വീടിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെയാണ്. പിന്നെ താഴോട്ടൊരു വഴി കണ്ടില്ലേ, ഇത് എങ്ങോട്ടാന്ന് വെച്ചാൽ താഴെ തോട്ടത്തിലേക്കാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളെ കിണറും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇവിടെ ദാ താഴെ ഇറങ്ങിപ്പോയാൽ നമ്മുടെ തേങ്ങ അതുപോലെ തന്നെ ഈ കൈക്കോട്ട് ഐറ്റംസൊക്കെ വെക്കുന്ന ചെറിയൊരു വീടുണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനത്തെ കച്ചറ ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് താഴെയുള്ള കിണർ ഇതാണ് വരുന്നത്. പിന്നെ അങ്ങനെ പോയിട്ട് അവിടെ കുറേ തോട്ടം സംഭവങ്ങൾ പച്ചക്കറി ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഇതാണ് നമ്മളെ കിണർ വരുന്നത്, ഇവിടെയാണ്. പിന്നെ ഇങ്ങനെ മേലക്കോട്ട് പോയി പോണ്ടേ പോണ്ടേ?